ഇന്ന് തേൻ നെല്ലിക്കയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നെല്ലിക്ക ഒന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നെല്ലിക്ക ചെയ്തെടുക്കുന്നത് ശർക്കര പാനിയിലാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ബാർ ശർക്കരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിൽ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും ഔഷധ ഗുണങ്ങളോട് കൂടിയിട്ടുള്ള തേൻ നെല്ലിക്ക ഇങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുക. അതിൻ്റെ റെസിപ്പി വേറെയാണ്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊക്കെ പെട്ടെന്ന് കഴിക്കാൻ കൊതി തോന്നുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ആവി കയറ്റിയെടുത്ത നെല്ലിക്ക ഒരു കോട്ടൻ്റെ തുണി വെച്ചോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചോ നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ശർക്കരപ്പാനിയിലേക്ക് ഈ നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഏലക്കയും പട്ടയും കൂടെ പൊടിച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഫ്ലേവറും കൂടെ അതിൽ കിട്ടും. ഞാൻ ആദ്യം അത് ഇടാനായിട്ട് മറന്നുപോയി, അതുകൊണ്ട് ലാസ്റ്റാണ് അത് ചേർക്കുന്നത്. ഇനി ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ തന്നെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കുറുകൽ പോരാ, നന്നായിട്ടൊന്ന് വറ്റി വരണം. അപ്പോൾ കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കാം. ഞാൻ ആദ്യം ഇടാനായിട്ട് മറന്നതുകൊണ്ട് ഈ ഒരു സമയത്താണ് കേട്ടോ ഏലക്കയും പട്ടയുടെ ആ ഒരു പൊടിയും കൂടെ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. തേനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കയ്യിലുള്ളത് കാരണം മാത്രം ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി ഏതെങ്കിലും ഒരു ഗ്ലാസ് ജാറിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഒരു 3 ഡേയ്സ് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് വരും. അപ്പോൾ നോക്കൂ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണേ.